ഡൽഹിയിൽ നിന്നും വാഹനം എടുത്തിട്ട് കിട്ടിയ എട്ടിന്റെ പണി കേൾക്കണം. പ്രോപ്പർ ഇൻസ്പെക്ട് ചെയ്യാതെ ഡൽഹിയിൽ നിന്നും വാഹനങ്ങൾ എടുത്ത് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് എട്ടിന്റെ പണി കിട്ടിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്നെടുത്ത ടൊയോട്ട Innova ആ കസ്റ്റമർ എൻ ഒ സി എടുത്ത് കേരളത്തിൽ വന്നിട്ട് ആർ സി മാറ്റാൻ കൊടുത്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാവുന്നത്. ആ വണ്ടിയുടെ സെയിം ചേസ് നമ്പറിൽ വേറൊരു ടൊയോട്ട Innova ഉണ്ടായിരുന്നു. അതിനുശേഷം ആ വണ്ടി പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് ആ വാഹനത്തിന്റെ ചേസ് നമ്പർ റീപഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു. നിങ്ങൾ ഈ കാണുന്ന പോലെ എടുത്ത വണ്ടി തിരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയും വന്നു. മാത്രമല്ല, ഒരു വലിയ നഷ്ടം ഇതുവഴി ആ കസ്റ്റമറിന് നേരിടേണ്ടി വന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ യൂട്യൂബ് പേജിൽ നമ്മുടെ സുരേഷ് ഏട്ടൻ ഇതേപ്പറ്റി, അതായത് ഡൽഹി മായാപുരിയിൽ നടക്കുന്ന യൂസ്ഡ് കാറുകളുടെ തട്ടിപ്പുകളെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈയിടെ നമ്മുടെ മനോരമ ന്യൂസ് അവരുടെ പേജിലും ഈ മായാപുരിയിൽ നടക്കുന്ന തട്ടിപ്പുകളുടെ ഒരു ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതൊന്ന് കണ്ടു.
ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്കുള്ള കാർ കടത്തിൽ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ അന്വേഷണം നേരിടുമ്പോൾ രാജ്യ തലസ്ഥാനത്ത് നിയമം ലംഘിച്ചുള്ള വാഹന വിൽപ്പന തകൃതിയാണ്. പഴയ വാഹനങ്ങളും പൊളിക്കാനെത്തിച്ച വാഹനങ്ങളും എഞ്ചിൻ മാറ്റിയും കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയും വിൽക്കുകയാണ്. കേരളത്തിലേക്കും ഇത്തരം നിരവധി വാഹനങ്ങളാണ് വിൽക്കുന്നത്.
ഇതുപോലെ യൂസ്ഡ് കാർ എടുത്തിട്ട് ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചുള്ളവരെ നമ്മളുടെ ജേണിയിൽ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. അതായത് ഇനിയെങ്കിലും നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കുന്ന സമയത്ത് ഒരു പ്രോപ്പർ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് സുരേഷ് ഡ്രൈവ്സിന് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യൂ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കണ്ടന്റുകൾ കിട്ടാൻ നമ്മളെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തോളൂ.